നിങ്ങളെല്ലാവരും പറഞ്ഞല്ലോ തൃശ്ശൂരിലൊരു അക്കൗണ്ട് ഓപ്പൺ ചെയ്തു. തൃശ്ശൂരിലെ അക്കൗണ്ട് ജെന്യൂൻ അക്കൗണ്ടല്ല, അത് ഫേക്ക് അക്കൗണ്ടാണ് എന്നാണ് ഇപ്പോൾ തെളിഞ്ഞുകൊണ്ടിരിക്കുന്നത്. തൃശ്ശൂരിൽ ഓപ്പൺ ചെയ്തിരിക്കുന്നത് ഫേക്ക് അക്കൗണ്ടാണ്. കാരണം അവിടുത്തെ വോട്ടിൻ്റെ എണ്ണം പല ബൂത്തുകളിൽ നിന്നും കിട്ടുന്ന റിപ്പോർട്ട്, ഓരോ ദിവസവും പുതിയ പുതിയ റിപ്പോർട്ടുകൾ വരുന്നതനുസരിച്ച് ഒരുപാട് വ്യാജ വോട്ടർമാരെ അവിടെ ചേർത്തിട്ടുണ്ട് എന്നുള്ളതാണ് വ്യക്തമാണ്. എന്തായാലും ഞങ്ങളതിനെക്കുറിച്ചൊരു ശാസ്ത്രീയമായ പഠനം നടത്തുന്നുണ്ട്. ആ പഠനം നടത്തിയിട്ട് നമുക്ക് പിന്നെ കൃത്യമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വിവരങ്ങളുമായിട്ട് വരാം. അല്ല, ഞങ്ങളുടെ തൃശ്ശൂരിലത്തെ KPCCയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, തൃശ്ശൂരിലെ കാര്യത്തിൽ ഒരു വളരെ നല്ല ഓഡിറ്റ് നടത്തിയിട്ട് യഥാർത്ഥമായ വിവരങ്ങൾ, ഞങ്ങൾ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനൊന്നും ആഗ്രഹിക്കുന്നില്ല, യഥാർത്ഥമായ വിവരങ്ങൾ മാത്രം നൽകിയിട്ട് മുന്നോട്ട് പോകാനുള്ളതാണ്.
അല്ല, ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. കാരണം കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് കോൺഗ്രസിന് വാർഡ് തല കമ്മിറ്റികളടക്കമുണ്ട്. അപ്പോൾ അവിടെ ഒരു ജാഗ്രത കുറവുണ്ടായാലും ഇത്തരം ഒരു, കാരണം thrissur കോൺഗ്രസിന്റെ ഒരു ഈറ്റില്ലം എന്ന് പറയുന്ന സ്ഥലമാണ്. അവിടുത്തെ സംഘടനാ സംവിധാനത്തിൽ ഒരു ജാഗ്രത കുറവുണ്ട്.
അങ്ങനെയല്ല അതിനെ കാണേണ്ടത്. ഇപ്പം തെരഞ്ഞെടുപ്പിൻ്റെ ഇതിപ്പോൾ ഈ വോട്ടൊക്കെ ചേർക്കുന്നപ്പോഴാണ് ലാസ്റ്റ് മിനിറ്റിലാണ്. ഞങ്ങൾ ജാഗ്രത കുറവുള്ളവരല്ല. നിങ്ങൾ കേരള ഹൈക്കോടതിയിൽ കൊടുത്ത പെറ്റീഷൻ എടുത്ത് നോക്കുക. ഇപ്പോഴല്ല, 2019 ലോക്സഭാ ഇലക്ഷൻ ഞാൻ കൊടുത്തിട്ടുണ്ട് കേസ്. എൻ്റെ നിയോജകമണ്ഡലത്തിൽ 33,000 വോട്ടർമാർ, ഇത്രമാനം ഡബിൾ വോട്ടർമാരുണ്ട് എന്നുള്ള നിലയിൽ. പക്ഷേ ഈ വോട്ടുകളൊക്കെ വന്നിരിക്കുന്നത് ലാസ്റ്റ് മിനിറ്റ് വോട്ടർ പട്ടികയിലാണ്. അതാണ് ഞങ്ങൾ ചോദിക്കുമ്പോൾ ഇലക്ട്രോണിക് വോട്ടർ പട്ടിക വേണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുമ്പോൾ അത് നിഷേധിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ ഇത് വലിയ ഹെർക്കുലിയൻ ടാസ്ക്കാണ് ഒരു ബൂത്തിലും മറ്റേ ബൂത്തിലൊക്കെ പരിശോധിച്ച് നോക്കുക എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും thanks to election commission, ഇനി ഞങ്ങളെല്ലാം ജാഗ്രതയിലുണ്ടാകും കൂടുതലായിട്ട്. മനസ്സിലായല്ലോ? അപ്പോൾ ഇലക്ഷൻ കമ്മീഷന് മുമ്പാകെ കൃത്യമായിട്ട് ഇനി ഞങ്ങളുടെ യൂത്ത് കോൺഗ്രസിൻ്റെയും NSUവിൻ്റെയും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഡൽഹി കണ്ട ഏറ്റവും നല്ല പ്രക്ഷോഭങ്ങളിലൊന്നാണ് ഇന്ന് അവർ നടത്തിയിരിക്കുന്നത്. ഇത് തുടരുകയാണ്. ഇന്ന് വൈകുന്നേരം ഇപ്പം പിന്നെ പാർട്ടി ജനറൽ സെക്രട്ടറിമാരുടെയും ഇൻചാർജസിൻ്റെയും പോഷക സംഘടന ഫ്രണ്ടൽ ഓർഗനൈസേഷൻ ചീഫ്സിൻ്റെയും മീറ്റിംഗ് ഉണ്ട്. അവിടെ വെച്ച് ഫ്യൂച്ചർ കോഴ്സ് ഓഫ് ആക്ഷൻ നമ്മളെടുക്കും. ഇതാണ് നമ്മളിക്കാര്യത്തിൽ പറയാനായിട്ടുള്ളത്.
പിന്നെ കെ മുരളീധരൻ ഇന്നൊരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. ഈ കെ കരുണാകരന്റെ ശാപമേറ്റവർ രക്ഷപ്പെട്ടിട്ടില്ല, എന്നാൽ സതീശന് മാത്രമാണ് ശാപമേൽക്കാത്തത്. ശാപമേൽക്കാത്ത സതീശന് പ്രൊമോഷൻ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നത്. ആരെ ഉന്നം വെച്ചാണ് ഇത്തരം
അത് അദ്ദേഹത്തോട് തന്നെ ചോദിക്കണം. അദ്ദേഹം പറയുന്നത് ആര് ഉന്നം വെച്ചതാണെന്ന് അദ്ദേഹം തന്നെ പറയട്ടെ. ആര് ആദ്യം ഉദ്യമിച്ചത് അത്രേ ഉള്ളൂ അക്കാര്യത്തിൽ.
സതീശൻ പറഞ്ഞത്?
അല്ല, അക്കാര്യത്തെക്കുറിച്ച് ഇത്രയേ ഉള്ളൂ ഉദ്ദേശം.
പ്രധാനമാണ്.
മറുപടി ആരെക്കുറിച്ചാണ് പറയുന്നുണ്ടെങ്കിൽ ആക്കാരെക്കുറിച്ച് പറയട്ടെ. ശാപം സ്വയം ഏറ്റതാണോ അല്ല വേറെ ആരെങ്കിലും കുറിച്ച് പറഞ്ഞതാണോ എന്ന് അദ്ദേഹം പറയട്ടെ.
പാർലമെന്റിൽ ഈ പ്രതിഷേധം തുടരാൻ തന്നെയാണ് തീരുമാനം. ഇനി തിങ്കളാഴ്ച ഇന്ന് കഴിഞ്ഞാൽ പിന്നെ അവധിയാണ്. തിങ്കളാഴ്ച 3 ദിവസമേ ഉള്ളൂ. പിന്നെ പ്രതിഷേധം തുടരാൻ തന്നെയാണ്.
പിന്നെ തീർച്ചയായിട്ടും പാർലമെൻറ്റിലെ പ്രതിഷേധം തുടർന്നുകൊണ്ടേയിരിക്കും.